പുരാതനമായ ഏര്യം ശ്രീ പുലിയൂർ കാളി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഡിസംബർ ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളോടെ ആഘോഷിക്കും. മഹോത്സവം ആരംഭം കുറിച്ച് ഏഴിന് ശനിയാഴ്ച വൈകുന്നേരം ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും.
ഏര്യം ശ്രീ പുലിയൂർകാളി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഡിസംബർ ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. ഉത്സവാരംഭം കുറിച്ചുകൊണ്ട് ഡിസംബർ ഏഴിന് ശനിയാഴ്ച വൈകുന്നേരം കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തും. താളിച്ചാൽ മുത്തപ്പൻ മടപ്പുര, കണ്ണങ്കൈ, ആലക്കാട് ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. വൈകുന്നേരം ആറ് മുപ്പതിന് കളിയാട്ടാരംഭം. തുടർന്ന് ഏഴ് മണി മുതൽ പറവൂർ വനിതാ കൂട്ടായ്മ അവതരിപ്പിക്കുന്ന മെഗാ ഫ്യൂഷൻ കൈകൊട്ടിക്കളിയും കളരി ഡാൻസ്, ഭരതനാട്യം, കൈകൊട്ടിക്കളി, തിരുവാതിര, സിംഗിൾ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് എന്നിവയും അരങ്ങേറും. ഡിസംബർ എട്ടിന് ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് മ്യൂസിക്കൽ നൈറ്റ്. ഡിസംബർ ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് മുന്നായിരീശ്വരന്റെ പുറപ്പാട്. രാത്രി എട്ട് മണിക്ക് തേറണ്ടി ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ഒൻപത് മണിക്ക് ആലക്കാട് കണ്ണങ്ങാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുമുള്ള കാഴ്ചവരവ്. ഡിസംബർ പത്തിന് ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ കരിന്തിരി നായർ, പുലിക്കണ്ടൻ, പുള്ളൂർകണ്ണൻ തെയ്യങ്ങളുടെ പുറപ്പാട്. രാവിലെ മുതൽ വീരൻ വീരകാളി തെയ്യങ്ങളും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വിഷ്ണുമൂർത്തി, പുതിയ ഭഗവതി, കുറത്തിയമ്മ, കുണ്ടോർ ചാമുണ്ഡി, ഗുളികൻ തെയ്യങ്ങളും രണ്ട് മണിക്ക് പുള്ളിക്കരിങ്കാളിയും മൂന്ന് മണിക്ക് പുലിയൂർ കാളി തെയ്യവും അരങ്ങിലെത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയും. വൈകുന്നേരം ആറ് മണി മുതൽ തുലാഭാര സമർപ്പണം. രാത്രി എട്ട് മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെ മഹോത്സവം സമാപിക്കും. മഹോത്സവ ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം നടക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.